Hello, welcome back. ഇന്ന് രണ്ട് നല്ല ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ല ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇതാ ക്വാക്കറിൻ്റെ റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇനി 3 ടേബിൾ സ്പൂണ് റോൾഡ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഏകദേശം 40 ഗ്രാമോളം വരും. ഇത് സാധാരണ വെള്ളം വെച്ചിട്ടോ അല്ലെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് ഉപയോഗിച്ച് നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 5 ബദാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2ഓ 3ഓ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതാ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 20 മിനിറ്റ് വരെ നമുക്കിത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ വേണ്ടവരാണെങ്കിൽ സാധാരണ ഫുൾ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കാം. ഇനി 1 ടേബിൾ സ്പൂണ് ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെക്കാം. ചിയാ സീഡൊക്കെ ഉപയോഗിക്കുമ്പോൾ 1 ടേബിൾ സ്പൂണ് ഫുള്ളായിട്ട് ഉപയോഗിച്ചാലാണ് നമുക്കതിൻ്റെ ശരിയായ ബെനിഫിറ്റ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സായിട്ട് ഉപയോഗിക്കുന്നത് മാങ്ങയാണ്. ഏകദേശം ഒരു 100 ഗ്രാമോളം 150 ഗ്രാമോളം മാങ്ങയുണ്ട്. അതിൻ്റെ പിന്നെ അണ്ടിയും തൊലിയൊക്കെ കളഞ്ഞാൽ ഏകദേശം 100 ഗ്രാമോളം വരും. 100 ഗ്രാം ഏകദേശം 60 കാലറിയാണ്. ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. ഇതാ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞാൽ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിക്കിത് പിന്നെ നല്ല കട്ടിയായിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ഫ്രോസൺ ചെയ്തെടുത്താൽ നല്ല കട്ടിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് നമുക്ക് സ്മൂത്തി അടിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഇത് സോക്ക് ചെയ്ത് വെച്ച ഓട്സും ബദാമും ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം വേണ്ടാത്തവരാണെങ്കിൽ ഒഴിവാക്കാം. നമ്മൾ സ്മൂത്തിയിലേക്ക് പഞ്ചസാരയോ പാലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതായത് ഇതിലേക്ക് ഓട്സിൻ്റെ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഡെക്കറേഷന് വേണ്ടിക്ക് ഞാൻ ഇതിലേക്ക് കുറച്ച് ആൽമണ്ടും അതുപോലെ തന്നെ ചെറിയ മാങ്ങാ പീസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരുടെയും സംശയമാണ്, നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുന്ന സമയത്ത് വെയിറ്റ് ഗെയിൻ ഉള്ളവർക്കും വെയിറ്റ് ലോസ് വേണ്ടവർക്കും ഒരേ സ്മൂത്തിയാണല്ലോ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സ്മൂത്തി ഉപയോഗിക്കുന്നത് പിന്നെ വെയിറ്റ് ഗെയിൻ വേണ്ടവർക്ക് സാധാരണ എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെയാണ് സ്മൂത്തി ആഡ് ചെയ്യുന്നത്. വെയിറ്റ് ലോസ് വേണ്ടവരാണെങ്കിൽ ഭക്ഷണം ഒക്കെ ഒഴിവാക്കി ഒരു മീലായിട്ടാണ് ഈ സ്മൂത്തി ഉപയോഗിക്കുന്നത്. അതാണ് വെയിറ്റ് ഗെയിന് വേണ്ടവർക്ക് സ്മൂത്തി ഇത് തന്നെയാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് വേണ്ടവർക്കും സ്മൂത്തി ഇതാണ്. അതാണ് ഇതിൻ്റെ ഒരു സയൻസ്. കാലറി കൂട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ഗെയിന് ശ്രമിക്കുന്നവർക്ക് ഇങ്ങനെ സ്മൂത്തി സജസ്റ്റ് ചെയ്യുന്നത്.
ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ mango smoothie ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് ഇതാ യോഗേർട്ടും അതുപോലെ തന്നെ ഓട്സും മാംഗോ ഒക്കെ വെച്ചിട്ട് നല്ലൊരു കിടിലൻ സ്മൂത്തിയാണ്. എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ? ഇതാദ്യം പറഞ്ഞ റെസിപ്പി തന്നെയാണ്. 3 ടേബിൾ സ്പൂൺ ഓട്സ് ഉണ്ട്, അതുപോലെ തന്നെ 5 ബദാമുണ്ട്, 3 ഈത്തപ്പഴമുണ്ട്, ഒരു മാങ്ങയുണ്ട്, അതുപോലെ തന്നെ യോഗേർട്ട് എടുത്തിട്ടുണ്ട്. പ്ലെയിൻ യോഗേർട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രീക്ക് യോഗേർട്ട് ആണെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട് എടുക്കാം. ഞാൻ ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂണ് യോഗേർട്ട് മാത്രമാണ് നമ്മൾ സ്മൂത്തിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മാങ്ങ ഫ്രോസൺ ചെയ്തെടുത്തിട്ടുള്ളതാണ്. മാങ്ങ മുറിച്ച് ഫ്രോസൺ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നല്ല തണുപ്പും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല കട്ടിയായിട്ട് കിട്ടും നമ്മൾ സ്മൂത്തി. ഇനി നമുക്ക് ബ്ലെൻഡറിലേക്ക് ഇതാ സോക്ക് ചെയ്ത് വെച്ച ഓട്സും നട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ വേണ്ടവരാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓട്സ് സോക്ക് ചെയ്ത് വെച്ച സെയിം വെള്ളം തന്നെയാണ് നമ്മൾ സ്മൂത്തിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഐസ് ക്യൂബ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് യോഗേർട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഫ്രോസൺ മാംഗോ പീസ് കൂടി ഇത് ആഡ് ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നല്ല സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നല്ല ഐസ്ക്രീം പോലത്തെ നല്ല സ്മൂത്തിയാണ്. കുടിക്കാൻ വേണ്ടിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് യോഗേർട്ടും അതുപോലെ തന്നെ മാംഗോ പീസും ആൽമണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഇതാ രണ്ടാമത്തെ യോഗേർട്ട് സ്മൂത്തിയും റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.